Hello everyone, KNOW it YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്സര പരീക്ഷകളിലെ ഭരണഘടന എന്ന പ്രധാന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് ഭരണഘടന, എന്തിനു വേണ്ടിയാണ് ഭരണഘടന മുതലായ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്താണ് ഭരണഘടന? ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണ സംവിധാനങ്ങൾ, അടിസ്ഥാന നിയമങ്ങൾ എന്നിവയെ സംബന്ധിച്ചുള്ള ആധികാരിക രേഖയാണ് ഭരണഘടന. ഒരു രാഷ്ട്രം എങ്ങനെ ഭരിക്കപ്പെടുന്നു, ആ രാഷ്ട്രത്തിൻ്റെ നിയമസംഹിതകൾ എങ്ങനെ രൂപപ്പെട്ടിരിക്കുന്നു മുതലായ കാര്യങ്ങളെ സംബന്ധിക്കുന്ന ഏറ്റവും ആധികാരികമായ രേഖയാണ് ഭരണഘടന എന്ന് പറയുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് രാജ്യങ്ങളുടെ ഭരണ സമ്പ്രദായങ്ങളും അടിസ്ഥാന നിയമസംഹിതകളും ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഭരണഘടന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണ സംവിധാനങ്ങൾ, അടിസ്ഥാന നിയമങ്ങൾ എന്നിവയെ സംബന്ധിച്ചുള്ള ആധികാരിക രേഖയാണ് ഭരണഘടന എന്ന് വിളിക്കുന്നത്. ഈ ഭരണഘടനയെ ആസ്പദമാക്കിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലായിരിക്കും ആ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളും അടിസ്ഥാന നിയമങ്ങളുമെല്ലാം ക്രമീകരിച്ചിട്ടുണ്ടാവുക. ക്ലിയർ അല്ലേ? ഇതാണ് ഭരണഘടന എന്ന് പറയുന്നത്. ഇനി എവിടെ നിന്നുമാണ് അല്ലെങ്കിൽ ഏത് ഭാഷയിൽ നിന്നുമാണ് ഭരണഘടന എന്ന പദം ഉത്ഭവിച്ചതെന്ന് ചോദിച്ചാൽ അത് ലാറ്റിൻ ഭാഷയിൽ നിന്നുമാണെന്ന് ഓർത്തു വച്ചിരിക്കുക. ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്, കോൺസ്റ്റിറ്റ്യുവർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നുമാണ് ഭരണഘടന എന്ന വാക്കിൻ്റെ ഉത്ഭവം. എന്തൊക്കെയാണ് ഈ ഭരണഘടനയുടെ പ്രത്യേകതകൾ, അതല്ല എങ്കിൽ എന്തൊക്കെയാണ് ഈ ഭരണഘടനയുടെ കർത്തവ്യങ്ങൾ, ഫങ്ഷൻസ് എന്ന് പറയുന്നത്, അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഒന്നാമത്തെ ഫങ്ഷനാണ് coordination amongst the members of a society. വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ സഹകരണവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്നു. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നമുക്കറിയാം, നാനാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. വിവിധ ഭാഷ സംസാരിക്കുന്നവരുണ്ട്, വിവിധ മതവിഭാഗത്തിലുൾപ്പെട്ടവരുണ്ട്, വ്യത്യസ്ത തരം തൊഴിൽ ചെയ്യുന്നവരുണ്ട്, വിവിധ ഭൂപ്രദേശങ്ങളിൽ താമസിക്കുന്നവരുണ്ട്, ചരിത്രപരമായിട്ടും സാംസ്കാരികപരമായിട്ടും വ്യത്യസ്ത പാരമ്പര്യം വെച്ച് പുലർത്തുന്നവരുണ്ട്. ഈ ജനങ്ങളെയൊക്കെയും ഭരണഘടന എന്ത് ചെയ്യുന്നു? ഒന്നിപ്പിക്കുന്നു. നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് നമ്മുടെ രാജ്യത്തെ എങ്ങനെ വിശേഷിപ്പിക്കുന്നെന്ന്. ആ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ് നമ്മുടെ രാജ്യത്തെ വിശേഷിപ്പിച്ചിരുന്നത്.
മേൽപ്പറഞ്ഞ ഈ വിവിധ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയെല്ലാം യൂണിഫൈ ചെയ്യുവാൻ അല്ലെങ്കിൽ ഇവർക്കിടയിൽ ഒത്തൊരുമയും സൗഹൃദ മനോഭാവം വളർത്തുവാൻ ഭരണഘടന സഹായിക്കുന്നു. അതാണ് ഒന്നാമത്തെ ഫംഗ്ഷനായിട്ട് പറയുന്നത്. വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ സഹകരണവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്നു. ഇതിനെ എങ്ങനെയാണ് ഭരണഘടന ഇത് സാധ്യമാക്കുന്നത്? അതിനായിട്ട് എന്ത് ചെയ്യുന്നു? ഈ വിവിധ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളെയെല്ലാം ഒരുമിപ്പിക്കാൻ അല്ലെങ്കിൽ ഇവരുടെ ഒത്തൊരുമ വർദ്ധിപ്പിക്കുവാൻ എന്ത് ചെയ്യുന്നു? ഒരു ബേസിക് സെറ്റ് ഓഫ് റൂൾസ്, കുറച്ച് നിയമങ്ങൾ ഇവർക്ക് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നു? രൂപീകരിച്ചിരിക്കുന്നു. ഈ നിയമങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇതെല്ലാം എന്ത് ചെയ്തിരിക്കുന്നു? ലീഗലി എൻഫോഴ്സ് ചെയ്തിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ നിയമങ്ങളെല്ലാം ഈ മേൽപ്പറഞ്ഞ ജനവിഭാഗങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുവാൻ ഇതെല്ലാം എന്ത് ചെയ്തിരിക്കുന്നു? ലീഗലി എൻഫോഴ്സും ചെയ്തിരിക്കുന്നു. ഇതുവഴി എന്ത് ചെയ്യുന്നു? ഈ ആളുകൾക്കിടയിൽ, ഈ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ ഒരു ഒത്തൊരുമയും പരസ്പര സഹകരണവും കൊണ്ടുവരാനായിട്ട് എന്ത് സാധിക്കുന്നു? ഭരണഘടന വഴി നമുക്ക് സാധിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ ഫംഗ്ഷനായിട്ട് പറയുന്നത്. എന്താണ് ഒന്നാമത്തെ ഫംഗ്ഷൻ? വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ സഹകരണവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്നു. Coordination amongst the members of a society. Clear അല്ലേ? ഇനി രണ്ടാമത്തെ function, specification of decision making powers. നിയമങ്ങൾ നിർമ്മിക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും ആരായിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത് ഭരണഘടനയാണ്. നമ്മൾ ഒന്നാമത്തെ കർത്തവ്യത്തിൽ പഠിച്ചു, വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ സഹകരണവും കൂട്ടായ്മയും ഭരണഘടന വർദ്ധിപ്പിക്കുന്നുവെന്ന്, അതിനുവേണ്ടി നിയമങ്ങൾ രൂപീകരിക്കുമെന്നും അതെല്ലാം ലീഗലി എൻഫോഴ്സ് ചെയ്യുമെന്നും നമ്മൾ പഠിച്ചു. അപ്പോൾ ആരാണ് ഈ നിയമങ്ങൾ നിർമ്മിക്കുന്നത്? ആർക്കാണ് ഇതിന് അധികാരമുള്ളത്? ആർക്കാണ്? ഗവൺമെന്റിനാണ്. എങ്ങനെയുള്ള ഗവൺമെന്റിന്? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ സർക്കാരിനാണ് ഇത്തരത്തിൽ നിയമങ്ങൾ നിർമ്മിക്കുവാനുള്ള അധികാരങ്ങൾ നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യയിൽ പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കുമാണ് നിയമനിർമ്മാണം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനായി കൈക്കൊള്ളേണ്ട നടപടികളെല്ലാം തന്നെ ഭരണഘടനയിൽ കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും നിയമനിർമ്മാണം നടത്തുവാനും ഭരണഘടന സർക്കാരിന് അധികാരം നൽകിയിരിക്കുന്നു. ഈ കാര്യങ്ങളാണ് രണ്ടാമത്തെ ഫങ്ഷനിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. എന്താണ് രണ്ടാമത്തെ കർത്തവ്യം? Specification of decision making powers. നിയമങ്ങൾ നിർമ്മിക്കുവാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും ആരായിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത് ഭരണഘടനയാണ്. അതായത് നിയമനിർമ്മാണത്തിന് ഒരു ജനാധിപത്യ സർക്കാരിന് അധികാരം നൽകുന്നത് ഭരണഘടനയാണെന്നാണ് രണ്ടാമത്തെ ഫംഗ്ഷനിൽ പറഞ്ഞു വെക്കുന്നത്. ക്ലിയർ അല്ലേ? മൂന്നാമത്തെ ഫംഗ്ഷൻ എന്താണ്? മൂന്നാമത്തെ function limitations on the powers of the government. ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണയിക്കുന്നു. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു, വിവിധ ജനവിഭാഗത്തിൽ ഉൾപ്പെടുന്നവരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായിട്ട് ഇവരിൽ ഒരു പരസ്പര സഹകരണവും സൗഹൃദവും വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഒരു ജനാധിപത്യ ഗവൺമെന്റിന് നിയമനിർമ്മാണം നടത്തുവാനുള്ള അധികാരം ഭരണഘടന നൽകിയിരിക്കുന്നു എന്ന് നമ്മൾ രണ്ടാമത്തെ ഫംഗ്ഷനിൽ പഠിച്ചു. ഇതേ അധികാരങ്ങൾ നൽകുന്നതിനോടൊപ്പം തന്നെ ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്കുള്ള പരിമിതിയും ഭരണഘടന നിശ്ചയിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിയമനിർമ്മാണം നടത്തുന്ന സമയത്തോ അല്ലെങ്കിൽ സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന സമയത്തോ ജനാധിപത്യ സർക്കാരിന് ആ രാജ്യത്തെ പൗരന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങളൊന്നും ലംഘിക്കപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഉണ്ട്. അതാണ് ഈ മൂന്നാമത്തെ ഫംഗ്ഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭരണഘടന എന്ത് ചെയ്യുന്നു? പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് മറ്റൊരർത്ഥത്തിൽ നമുക്ക് പറയാം. ഇതാണ് മൂന്നാമത്തെ ഫംഗ്ഷനിൽ പറയുന്നത്. ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കുന്നു. ആര്? ഭരണഘടന. പൗരന്റെ അവകാശങ്ങളൊന്നും എന്ത് ചെയ്യാൻ പാടുള്ളതല്ല, ഹനിക്കപ്പെടുവാൻ പാടുള്ളതല്ല. അടിയന്തരാവസ്ഥ സമയത്ത് ചില നിയന്ത്രണങ്ങളെല്ലാം ഈ അവകാശങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഏർപ്പെടുത്താവുന്ന ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതല്ലാതെ ഒരു നിയമനിർമ്മാണം നടത്തുമ്പോഴോ സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോഴോ ജനാധിപത്യ സർക്കാരിന് എന്ത് ചെയ്യാൻ പാടുള്ളതല്ല, പൗരന്റെ അടിസ്ഥാന അല്ലെങ്കിൽ മൗലികമായ അവകാശങ്ങളൊന്നും ലംഘിക്കാൻ പാടുള്ളതല്ല എന്ന് ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കുന്നു. ക്ലിയർ അല്ലേ? അടുത്തതാണ് നാലാമത്തെ ഫംഗ്ഷൻ. എന്താണ് നാലാമത്തെ function? Fulfils the aspirations of a society. ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രതിഫലിപ്പിക്കുന്നു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് പണ്ട് കാലത്ത് പലതരത്തിലുള്ള ജാതി വ്യവസ്ഥകളൊക്കെ നിലനിന്നിരുന്നു. ജാതി വ്യവസ്ഥ മാത്രമല്ല, നിരവധി അനാചാരങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തെന്ന് മാത്രമല്ല, പല രാജ്യങ്ങളിലും ഇത്തരം പ്രവണതകളൊക്കെ നിലനിന്നിരുന്നു. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വർണ്ണ വിവേചനമൊക്കെ നിലനിന്നിരുന്നതായിട്ട് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം എന്താണ്? ഒരു വ്യക്തിയുടെ വളർച്ചയെ പുറകോട്ട് വലിക്കുന്ന ഘടകങ്ങളാണ്. ഇപ്പം താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ടോ ഒരു പ്രത്യേക സമുദായത്തിൽ ജനിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശത്ത് ജനിച്ചത് കൊണ്ടോ സമ്പത്തില്ലാത്തത് കൊണ്ടോ ഒക്കെ അയാൾക്ക് അവകാശപ്പെട്ട വിദ്യാഭ്യാസം, തൊഴിൽ ഇതൊക്കെ നിഷേധിക്കുന്നത് ശരിയായ കാര്യമല്ലല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ ഒഴിവാക്കുന്നത് വഴി ഭരണഘടന സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പുവരുത്തുന്നു. ഇതാണ് നാലാമത്തെ ഫംഗ്ഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രതിഫലിപ്പിക്കുന്നു. ഇത്തിരിയും കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ആളുകളുടെ ആഗ്രഹങ്ങൾക്കും ഇച്ഛയ്ക്കും അനുസരിച്ച് വളരുവാൻ ഭരണഘടന അനുവദിക്കുന്നു എന്നാണ് ഈ നാലാമത്തെ ഫംഗ്ഷനിൽ പറയുന്നത്. Fulfils the aspirations of a society. ഈ നാല് ഫങ്ഷൻസ് ആണ്, അല്ലെങ്കിൽ ഈ നാല് കാര്യങ്ങളാണ് ഭരണഘടനയുടെ കർത്തവ്യങ്ങളായിട്ട് പറയുന്നത്. ഏതൊക്കെയാണത്? ഒന്നാമത്തേതാണ് coordination amongst the members of a society. വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ സഹകരണവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്നു. 2, specification of decision making powers. നിയമങ്ങൾ നിർമ്മിക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും ആരായിരിക്കണം നിർദ്ദേശിക്കുന്നത് ഭരണഘടനയാണ്. 3, limitations on the powers of the government. ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കുന്നു. 4, fulfils the aspirations of a society. ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഭരണഘടന പ്രതിഫലിപ്പിക്കുന്നു. ഭരണഘടനയുമായി ബന്ധപ്പെട്ട കുറച്ച് അഡീഷണൽ ഫാക്റ്റ് കൂടെ പറഞ്ഞ് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ലോ ഓഫ് the land എന്ന് അറിയപ്പെടുന്നത് ഭരണഘടനയാണ്. അല്ലെങ്കിൽ ഭരണഘടനയെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ലോ ഓഫ് the land എന്ന പേരിലാണ് ഭരണഘടനയെ വിശേഷിപ്പിക്കുന്നത്. രാജ്യത്തെ ഏതൊരു നിയമം നിർമ്മിക്കുമ്പോഴും അത് ഭരണഘടനയ്ക്കനുസൃതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഒരു നിയമവും ഭരണഘടനയ്ക്ക് മുകളിലല്ല. അതുകൊണ്ടാണ് ലോ ഓഫ് the land എന്ന് ഭരണഘടന അറിയപ്പെടുന്നത്. ഭരണഘടനയെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷനും റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷനും. അയവുള്ള ഭരണഘടനകളും ദൃഢ ഭരണഘടനകളും. എന്താണ് ഈ അയവുള്ള ഭരണഘടന അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ?
എളുപ്പത്തിൽ ഭേദഗതികൾ വരുത്തുവാൻ കഴിയുന്ന ഭരണഘടനകളെയാണ് അയവുള്ള ഭരണഘടനകൾ അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്. നമുക്ക് ഈ ഭരണഘടനയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് ഈസി ആയിട്ട് സാധിക്കും. അത്തരത്തിലുള്ള ഭരണഘടനകളെയാണ് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്. ഇനി എന്താണ് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ദൃഢ ഭരണഘടന? ഭേദഗതികൾ നടത്തുവാൻ പ്രയാസമുള്ള ഭരണഘടനകളെയാണ് ദൃഢ ഭരണഘടനകൾ എന്ന് വിളിക്കുന്നത്. അതിനകത്ത് നമുക്ക് ചേഞ്ചസ് വരുത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇന്ത്യൻ ഭരണഘടന എങ്ങനെയാണ്? മേൽപ്പറഞ്ഞ രണ്ട് സവിശേഷതകളും അടങ്ങുന്നതാണ് ഇന്ത്യൻ ഭരണഘടന. അതായത് ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെയും റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെയും സവിശേഷതകൾ അടങ്ങിയിട്ടുണ്ടെന്ന് ഓർത്തു വച്ചേക്കുക. ഭരണഘടനകളുടെ മാതാവെന്ന് വിശേഷിപ്പിക്കുന്നത് ബ്രിട്ടീഷ് ഭരണഘടനയാണ്. എന്താണ് പറഞ്ഞത്? ബ്രിട്ടീഷ് ഭരണഘടനയാണ് ഭരണഘടനകളുടെ മാതാവെന്ന് അറിയപ്പെടുന്നത്. ഈ ബ്രിട്ടീഷ് ഭരണഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന് അലിഖിത സ്വഭാവമാണ്, അല്ലെങ്കിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ഭരണഘടനയല്ല ബ്രിട്ടീഷ് ഭരണഘടന, അല്ലെങ്കിൽ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല ബ്രിട്ടീഷ് ഭരണഘടന. അതിനൊരു അലിഖിത സ്വഭാവമാണുള്ളത്. ഇത്തരത്തിൽ അലിഖിത സ്വഭാവമുള്ള ഈ ബ്രിട്ടീഷ് ഭരണഘടനയെയാണ് ഭരണഘടനകളുടെ മാതാവെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി ലിഖിത ഭരണഘടനയുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കൻ ഭരണഘടനയാണ് ലോകത്തെ ആദ്യ ലിഖിത ഭരണഘടന എന്ന് വിശേഷിപ്പിക്കുന്നത്. അമേരിക്കൻ ഭരണഘടന എന്നാണ് നിലവിൽ വന്നത്? 1789 മാർച്ച് 4. ഇനി ലോകത്തെ ഏറ്റവും ബൃഹത്തായതും ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ളതുമായ രാജ്യം ഇന്ത്യയാണെന്നും ഓർത്തു വയ്ക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യുവാനായിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ വിലയേറിയ സമയത്തിന് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുവാനും ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Have a good day.